കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രവർത്തനങ്ങൾ വേഗത്തിലും സുതാര്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പിലാക്കിയ കെ സ്മാർട്ട് ആപ്ലിക്കേഷനിൽ നിർണായക പരിഷ്കാരങ്ങൾ വരുന്നു.
ഗ്രാമസഭാ യോഗങ്ങളിൽ വാർഡ് നിവാസികൾക്ക് നേരിട്ടെത്താതെ തന്നെ ഓൺലൈനായി പങ്കെടുക്കാനുള്ള സൗകര്യമൊരുക്കുന്നതാണ് പുതിയ മാറ്റം. നിലവിൽ ഗ്രാമസഭകളിൽ അംഗങ്ങൾ നേരിട്ട് പങ്കെടുക്കണമെന്നാണ് നിയമമെങ്കിലും പുതിയ സാഹചര്യത്തിൽ ഇതിനായി നിയമ ഭേദഗതി വരുത്താനോ പ്രത്യേക സർക്കാർ ഉത്തരവിറക്കാനോ ആണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതോടെ വിദേശത്തോ നാട്ടിൽ മറ്റ് സ്ഥലങ്ങളിലോ ഉള്ളവർക്കും തങ്ങളുടെ വാർഡിലെ ഗ്രാമസഭകളിൽ സജീവമായി ഇടപെടാൻ സാധിക്കും. പദ്ധതിയുടെ ഭാഗമായി എല്ലാ തദ്ദേശ ജനപ്രതിനിധികൾക്കും കെ സ്മാർട്ടിൽ പ്രത്യേക ലോഗിൻ ഐഡികൾ അനുവദിച്ചു കഴിഞ്ഞു. ഭരണസമിതി യോഗങ്ങളുടെ അജണ്ടകൾ, തീരുമാനങ്ങൾ, മിനിറ്റ്സുകൾ, അവിശ്വാസ പ്രമേയ നോട്ടീസുകൾ തുടങ്ങിയവയെല്ലാം ഇനി മുതൽ കെ സ്മാർട്ടിലെ മാനേജ്മെന്റ് മൊഡ്യൂൾ വഴിയായിരിക്കും കൈകാര്യം ചെയ്യുക. ഇതുവരെ ഉദ്യോഗസ്ഥർ ഫയലുകളിൽ രേഖപ്പെടുത്തിയിരുന്ന വിവരങ്ങൾ പൂർണ്ണമായും ഓൺലൈനായി ലഭ്യമാകുന്നതോടെ ഭരണം കൂടുതൽ സുതാര്യമാകും. ഗ്രാമസഭകളിലും ഭരണസമിതികളിലും എടുക്കുന്ന തീരുമാനങ്ങൾ വാർഡ് നിവാസികൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന സംവിധാനവും ഇതിലൂടെ നിലവിൽ വരും. News desk CCV.